Thalaivan Thalaivii Vijay സേതുപതിയും നിത്യമേനോനും ടൈറ്റിലിൽ പറയുന്ന തരം ക്യാരക്ടേഴ്സായി വന്നിരിക്കുന്ന സിനിമയാണ് തലൈവൻ തലൈവി. നായകനും നായികയും വിവാഹിതരാകുന്നതും പിന്നീട് അവർക്കിടയിലും അവരുടെ കുടുംബങ്ങൾ തമ്മിലും ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ കാരണം ഈ ബന്ധത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് ചിത്രത്തിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. വളരെ ലൗഡായ ക്യാരക്ടേഴ്സിനെയാണ് വിജയ് സേതുപതിയും നിത്യമേനോനും തലൈവൻ തലൈവിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ദമ്പതിമാർക്കിടയിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ പറയുന്നതും. കഥയുടെ ഗതിയിൽ വലിയ ട്വിസ്റ്റുകളോ അല്ലെങ്കിൽ വലിയ മാറ്റങ്ങളോ സംഭവിക്കുന്നില്ല. സിനിമ മുഴുവൻ ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിലൂടെയാണ് കഥ പറഞ്ഞു പോയിരിക്കുന്നതും. സിനിമ ആരംഭിക്കുന്നത് ഇന്ന് നടക്കുന്ന ഒരു സംഭവത്തിൽ നിന്നാണ്. അവിടേക്ക് ഈ കഥ എത്തിച്ചേരുന്ന കാര്യങ്ങൾ ഓരോരോ കഥാപാത്രങ്ങളുടെ കാഴ്ചപ്പാടിലൂടെയും മറ്റും ഫ്ലാഷ് ബാക്ക് രംഗങ്ങളായി കാണിക്കുന്ന തരത്തിൽ ആണ് പടം കഥ പറഞ്ഞു പോയതെന്ന് കാണാം. നിത്യ മേനോൻ്റെ അച്ഛൻ കഥാപാത്രമായി ചെമ്പൻ വിനോദ് ജോസ് അഭിനയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലുക്കിനും ബോഡി ലാംഗ്വേജിനും പറ്റിയ ക്യാരക്ടർ ആയിരുന്നു സിനിമയിലേത്. മൊത്തത്തിൽ ചിത്രത്തിലെ എൺപത് ശതമാനത്തോളം കഥാപാത്രങ്ങളും വളരെ ലൗഡായ സ്വഭാവം ഉള്ളവരായിരുന്നു. അത്തരത്തിൽ തന്നെ ഒരു ബഹളമയമാണ് ചിത്രം മുഴുവൻ എന്നും പറയാം. വിവാഹം കഴിയുന്നതിന് മുമ്പ് പറയേണ്ടി വന്ന കള്ളവും രണ്ട് കുടുംബങ്ങളുടെ സംസ്കാരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും മറ്റു പല അഭിപ്രായ വ്യത്യാസങ്ങളും നിത്യമേനോൻ വിജയ് സേതുപതിയുടെ വീട്ടിൽ എത്തുമ്പോൾ അവിടെ ഉള്ളവർക്കുണ്ടാവുന്ന മാറ്റങ്ങളും അവരുടെ പെരുമാറ്റങ്ങളും ഇതിനിടയിൽ വിജയ് സേതുപതി ന്യൂട്രൽ ആയി നിലനിൽക്കാൻ പാടുപെടുന്നതും ഒക്കെയാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. പസംഗയും മറീനയും കെ ഡി ബില്ല കില്ലാടി രംഗയും കടൈക്കുട്ടി സിംഗവും എതിർക്കം തുനിന്തവനും തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത പാണ്ഡ്യരാജാണ് തലൈവൻ തലൈവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. വിജയ് സേതുപതിയെയും നിത്യമേനോനെയും കൂടാതെ സിനിമയിൽ യോഗി ബാബു, രോഷ്നി ഹരിപ്രിയ, ദീപ ശങ്കർ, ചെമ്പൻ വിനോദ് ജോസ്, ശരവണൻ, വിനോദിനി വൈദ്യനാഥൻ, അരുൾ ദോസ് തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നു. സന്തോഷ് നാരായണൻ ആണ് തലൈവൻ തലൈവിയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒരേ മീറ്ററിൽ തന്നെയാണ് പടം ആദ്യാവസാനം കഥ പറഞ്ഞു നീങ്ങുന്നത്. ദമ്പതിമാർക്കിടയിൽ വരുന്ന കല കലഹങ്ങളാണ് ഇവിടെ കഥയുടെ കാതൽ എങ്കിലും കലഹങ്ങളെ പോലെ തന്നെ അവർക്കിടയിൽ അത്രയ്ക്ക് തന്നെ ആഴത്തിൽ സ്നേഹവും ഉണ്ടെന്ന് കഥയിൽ സംവിധായകൻ പറയുന്നുണ്ട്. ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുമുണ്ട്. ഇത്തരം കലഹങ്ങളും പിണക്കങ്ങളും ദമ്പതിമാർ ജീവിച്ചിരിക്കുന്ന കാലമത്രയും തുടരുമെന്നും സിനിമ പറഞ്ഞു വെക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ കലഹങ്ങൾ കാരണം വലിയ വലിയ പ്രശ്നങ്ങളും ജീവിതത്തിലും കുടുംബത്തിലും സംഭവിച്ചേക്കാം എന്നും സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഒരു പക്ക ഫാമിലി എന്റർടൈനർ ആയാണ് പടം ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ വിജയ് സേതുപതി മുൻപ് ചെയ്ത ചിത്രങ്ങളുടെ പാറ്റേൺ അല്ല ഇവിടെ കാണുവാൻ കഴിയുക. വിജയ് സേതുപതി ഈ ക്യാരക്ടറിനെ ഭംഗിയായി തന്നെ ചെയ്തു ഫലിപ്പിച്ചു. അതുപോലെ തന്നെ നിത്യമേനോനും അവരുടെ പേരരശി എന്ന കഥാപാത്രത്തെ വ്യത്യസ്തമായ രീതിയിൽ ലൗഡായി തന്നെ അഭിനയിച്ചു കാണിച്ചതായി തോന്നി. ഇൻ ഷോർട്ട്, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അത്യാവശ്യം തമിഴ് സംസ്കാരത്തിലെ കോമഡിയും മറ്റും ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ഫാമിലി പടമാണ് തലൈവൻ തലൈവി. ഒരു ശരാശരി ഒരു ശരാശരി രേഖയിൽ നിൽക്കുന്ന തരക്കേടില്ലാത്ത സിനിമയെന്ന് പറയാം.